നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ കൂട്ടുകറിയാണ്, കടലപ്പരിപ്പ് കൂട്ടുകറി. അതിനായി ഞാനൊരു മുപ്പത് ഗ്രാം കടലപ്പരിപ്പ് നന്നായി കഴുകി പാകത്തിന് വെള്ളവും ഒഴിച്ച് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, പാകത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. ആദ്യം നമുക്കിതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഒരു മൂന്ന് വിസിൽ വരുത്തി എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമുള്ള കഷ്ണങ്ങൾ ചേർത്ത് തയ്യാറാക്കാം. കടലപ്പരിപ്പ് കൂട്ടുകറിയിലേക്ക് ഇരുന്നൂറ്റി അമ്പത് ഗ്രാം പീച്ചങ്ങ തോൽ ചെത്തി എടുത്തിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം മത്തങ്ങയും തോൽ ചെത്തി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചെറിയ കഷ്ണങ്ങളായി നമുക്ക് നുറുക്കിയെടുക്കാം. ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയെടുത്തു കഴിഞ്ഞു. കടലപ്പരിപ്പ് വെന്തതിലേക്ക് ഈ കഷ്ണങ്ങൾ ചേർക്കുകയാണ് വേണ്ടത്. ഈ കറി നമ്മൾ തയ്യാറാക്കുന്നത് ഈ മരപ്പുളി ഉപയോഗിക്കാൻ പാടില്ലാത്തവർ, അതായത് ആയുർവേദ ചികിത്സയിലിരിക്കുന്നവർക്കും പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കും സാധാരണ അധികം മരപ്പുളിയൊന്നും നമ്മൾ കൊടുക്കാറില്ല. അങ്ങനെയുള്ളവർക്കും പറ്റിയ ഒരു കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. കുക്കർ തുറന്നു കഴിഞ്ഞു. കണ്ടോ, ഇതേപോലെ വെന്തിരിക്കണം. കുഴയരുത്, എന്നാൽ നല്ല പോലെ വേവുകയും വേണം. കുക്കർ തുറന്ന് ഒന്ന് തിളച്ചതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് നുള്ളു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഈ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ കടലപ്പരിപ്പ് വേകുന്നതിനുള്ള ഉപ്പേ ഇട്ടിട്ടുണ്ടായുള്ളൂ. ഇനി കഷ്ണങ്ങൾക്കുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കാം. ഇതാണ്. അതിനുശേഷം ഒരു വിസിൽ വരുത്തി എടുത്താൽ മതി. ഒരു വിസിൽ വന്നു. നമുക്കിനി ഒന്ന് തീ ഓഫ് ചെയ്യാം. അറുപത് ഗ്രാം നാളികേരം എടുത്തിട്ടുണ്ട്. കുരുമുളക് ഇട്ടത് കൊണ്ട് നമ്മളൊരല്പം മുളക് കുറച്ചിട്ടാൽ മതി. ഒരു കുഞ്ഞ് ഒരു മൂന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളി ജീരകവും കൂടി ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അല്പം വെള്ളം ഒഴിച്ച് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഒരു വിസിലിന് ശേഷം കുക്കർ തുറന്നു. കഷ്ണമെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു പരന്ന പാത്രത്തിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. താളിപ്പ് തയ്യാറാക്കുന്നതിനായി പാനിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായി കഴിഞ്ഞു. അല്പം കടുകും കറി വറ്റൽമുളകും ചേർത്തൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ആയ കടുകിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ദാൽ കൂട്ടുകറി നമ്മളൊരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കഴിഞ്ഞു കുക്കറിൽ നിന്നും. അത് വീണ്ടും തിളച്ചു. ഇനി നമുക്കിതിലേക്ക് അരച്ച മസാല ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കിതൊന്ന് നന്നായി ചേർത്തിളക്കാം. ഒരു വെറൈറ്റി കറിയാണ് കേട്ടോ, കൂട്ടുകറിയാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റും ഈ കൂട്ടുകറി. പ്രസവരക്ഷയിലിരിക്കുന്നവരും സാധാരണക്കാർക്കും എല്ലാവർക്കും പറ്റിയ ഒരു കറിയാണിത്. സ്പെഷ്യൽ ദാൽ കൂട്ടുകറി തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് താളിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ദാൽ കൂട്ടുകറി തയ്യാറാക്കി നോക്കുക, ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.